നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് വാട്സപ്പിനകത്ത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഫീച്ചർ എത്തിയിട്ടുണ്ട്. കുറച്ച് ദിവസങ്ങളായി Whatsapp പുതിയ അപ്ഡേറ്റിൽ കൊണ്ടുവന്നിട്ട് ഇപ്പോൾ പുതിയൊരു അപ്ഡേറ്റ് Whatsapp കൊണ്ടുവന്നിട്ടുണ്ട്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഫീച്ചറാണ്. എന്താണ് ഫീച്ചർ നോക്കാം. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ channel കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിനുവേണ്ടി ഞാനൊരു Whatsapp ഓപ്പൺ ചെയ്യാണ്. ഈ ഒരു ഫീച്ചർ എത്തിയിരിക്കുന്നത് Whatsapp ബിസിനസ്സിലാണ്. Whatsapp ബിസിനസ് അക്കൗണ്ടിലാണ് ഈ പുതിയ ഫീച്ചർ എത്തിയിരിക്കുന്നത്. നോർമൽ വാട്സപ്പിൽ ഫീച്ചർ എത്തിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിവിടെ Whatsapp ബിസിനസ് ഓപ്പൺ ചെയ്യാണ്. Whatsapp ബിസിനസ് ഓപ്പൺ ചെയ്ത് ഏറ്റവും താഴെ കാണുന്ന ഭാഗത്ത് വലത് ഭാഗത്ത് ടൂൾസ് എന്നൊരു ഓപ്ഷൻ കാണും. നമ്മളത് ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ സാധിക്കും Whatsapp ബിസിനസ്സിൽ ഉള്ള ഫീച്ചറാണ് ടൂൾസ് എന്ന ഫീച്ചർ. നമുക്ക് കാറ്റലോഗുകളൊക്കെ ആഡ് ചെയ്യാനും അതുപോലെ തന്നെ ഗ്രീറ്റിംഗ് മെസ്സേജുകളൊക്കെ ആഡ് ചെയ്യാനുള്ള സൗകര്യം ഇതിനകത്തുണ്ട്. അതുപോലെ തന്നെ Facebook ഇൻ്റെയും ഇൻസ്റ്റാഗ്രാമിൻ്റെയൊക്കെ Link ആഡ് ചെയ്യാനൊക്കെയുള്ള സൗകര്യം ഇതിനകത്തുണ്ട്. ഇവിടെ നമ്മൾ ഏറ്റവും മുകളിലോട്ട് വരുമ്പം ഇവിടെ ബൂസ്റ്റ് സ്റ്റാറ്റസ് എന്നതിന് നേരെ താഴെ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും പെർഫോമൻസ് എന്നുള്ള ഓപ്ഷൻ. ഇവിടെ നമ്മളിപ്പോൾ കാറ്റലോഗ് വ്യൂവേഴ്സായിട്ട് എത്ര പേരുണ്ടെന്ന് ഇവിടെ കാണാൻ സാധിക്കും. എൻ്റെ ഇതിൽ കാറ്റലോഗ് ഞാൻ ആഡ് ചെയ്യാത്തത് കൊണ്ട് തന്നെ കാറ്റലോഗ് വ്യൂവേഴ്സ് ഇവിടെ കാണിക്കുന്നില്ല. അടുത്തത് പ്രൊഫൈൽ വ്യൂവേഴ്സ്, നമ്മുടെ പ്രൊഫൈൽ ആരൊക്കെ സെർച്ച് ചെയ്തു എന്നുള്ളതാണ്. നമ്മുടെ Whatsapp അധികം ആളുകളും ചോദിക്കാറുണ്ട് വാട്സപ്പിൽ നമ്മുടെ പ്രൊഫൈൽ ആരൊക്കെ കണ്ടു എന്നെങ്ങനെ അറിയാൻ സാധിക്കുമെന്നുള്ളത്. ഇവിടെ വ്യക്തികളെ നമ്മൾ കാണില്ല, എത്ര ശതമാനം അല്ലെങ്കിൽ എത്ര പേർ കണ്ടു എന്നുള്ളത് ഇവിടെ കാണാം. എൻ്റെ പ്രൊഫൈൽ, വാട്സപ്പിൻ്റെ പ്രൊഫൈൽ പിക്ചർ 29 ആൾ ഈ ഒരു 7 ദിവസത്തിനിടയിൽ കണ്ടു. അതായത് 52% ആളുകൾ ഇവിടെ പ്രൊഫൈൽ കണ്ടു എന്നുള്ളതാണ്. അതുപോലെ തന്നെ സ്റ്റാറ്റസ് വ്യൂസ് 262 പേര് സ്റ്റാറ്റസ് കണ്ടു എന്നുള്ളതാണ്. ഈ ഡീറ്റെയിൽസ് നമുക്ക് 7 ദിവസത്തെ ഡീറ്റെയിൽസാണ് കാണുക. 7 ദിവസം കഴിഞ്ഞാൽ അടുത്ത 7 ദിവസത്തെ ഡീറ്റെയിൽസാണ് കാണിക്കുക. അതായത് നമുക്ക് ഈ ഡിസ്പ്ലേയിൽ 7 ദിവസത്തെ ഡീറ്റെയിൽസ് കാണാൻ സാധിക്കും. അപ്പോൾ പല ആളുകളും ചോദിക്കാറുണ്ട് നമ്മുടെ Whatsapp സ്റ്റാറ്റസ് എത്ര പേര് കണ്ടു എന്നറിയാൻ ഇവിടെ എങ്ങനെ സൗകര്യമുണ്ടോ എന്ന്. വളരെ യൂസ്ഫുള്ളായിട്ട് Whatsapp തന്നെ ആ ഫീച്ചർ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ എൻ്റെ പ്രൊഫൈൽ പിക്ചർ കണ്ട ആളുകൾ എത്ര ശതമാനമാണെന്നും എത്ര പേര് കണ്ടു എന്നിവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ സ്റ്റാറ്റസ് വെക്കുന്ന ആളുകൾ, ഞാൻ സ്ഥിരമായി സ്റ്റാറ്റസ് വെക്കുന്ന ആളല്ല, വളരെ അപൂർവമായിട്ട് ഒന്നോ രണ്ടോ സ്റ്റാറ്റസ് വെക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ അത്രയും പേര് കണ്ടു എന്നിവിടെ കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങളുടെയൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. Whatsapp ബിസിനസ് ഉപയോഗിക്കുന്ന ആളുകൾക്കാണ് ഈ ഫീച്ചർ എത്തിയിട്ടുള്ളത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫീച്ചറാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ അന്വേഷിച്ചു നടന്ന ഫീച്ചറാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.